U D F മുന്നണി പ്രവേശനത്തിൽ U D F നിലപാട് കടുപ്പിച്ചതോടെ തീരുമാനമെടുക്കുന്നതിൽ പി വി അൻവറും സമ്മർദ്ദത്തിലാണ്. അൻവർ അവസാന ഘട്ടമെന്നോണം ലീഗുമായി ഒരിക്കൽ കൂടി ചർച്ച നടത്തിയിരുന്നു. പറഞ്ഞതിൽ നിന്നൊരടി പിന്നോട്ടില്ലെന്ന് U D F കടുപ്പിച്ച് പറയുമ്പോഴും അൻവറിന്റെ പ്രതീക്ഷ മുഴുവൻ ഇനി ലീഗിലാണ്.
പി വി അൻവറിന്റെ മുന്നണി പ്രവേശനവുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ നിലപാട് കടുപ്പിക്കുകയാണ് U D F. നിലമ്പൂരിൽ ചേർന്ന നേതൃയോഗത്തിന് ശേഷം അൻവർ U D എഫിന് അത്യാവശ്യക്കാരനല്ലെന്ന പ്രതീതിയുണ്ടാക്കി. അഭിപ്രായ വ്യത്യാസം ചൂണ്ടിക്കാണിച്ചത് അൻവറാണല്ലോ, അൻവറിന്റെ കാര്യം അൻവർ തന്നെ തീരുമാനിക്കട്ടെ എന്നായിരുന്നു നിലപാട്.
തെരഞ്ഞെടുപ്പുമായി സഹകരിക്കണോ വേണ്ടയോ എന്നുള്ള തീരുമാനം എടുക്കേണ്ടത് അദ്ദേഹമാണ്. അദ്ദേഹം എടുക്കേണ്ട വ്യക്തിപരമായ തീരുമാനമാണ്. ആ തീരുമാനം അദ്ദേഹം എടുത്തു കഴിഞ്ഞാൽ അപ്പോൾ U D F U D എഫിന്റെ അഭിപ്രായം.
U D എഫിൽ നിലവിൽ പ്രത്യേക പദവി നൽകാനോ മറ്റോ നേതൃത്വം ഒരുക്കമല്ല. ആവശ്യമെങ്കിൽ കൂടെ കൂടിക്കോ എന്ന മട്ടിലാണ് നേതാക്കൾ. ലീഗ് നേതാക്കൾ വഴി സമ്മർദ്ദം ചെലുത്തി ആവശ്യം നേടിയെടുക്കാനാണ് അൻവർ വീണ്ടും ശ്രമിക്കുന്നത്. ഇതിന്റെ ഭാഗമായി പി വി അബ്ദുൽ വഹാബിന്റെ വീട്ടിൽ ലീഗ് നേതാക്കളുമായി അൻവർ കൂടിക്കാഴ്ച നടത്തി. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ തന്റെ തീരുമാനം എന്തെന്നറിയിക്കാൻ സമയമായിട്ടില്ലെന്നാണ് അൻവറിന്റെ പ്രതികരണം.
ടു ഡേയ്സ് പറഞ്ഞല്ലോ, അത് വൺ ഡേ അല്ലേ ആയിട്ടുള്ളൂ. We will see after one day. ഇല്ല, നമുക്ക് എല്ലാവരും പ്രതീക്ഷയുള്ള ആളാണ്. ചർച്ച തുടരും.
അൻവറിനെ ഒപ്പം കൂട്ടണമെന്ന ആവശ്യത്തിൽ തന്നെയാണ് ലീഗുള്ളത്. എന്നാൽ ആര്യാടൻ ഷൗക്കത്തിനെ തള്ളിപ്പറഞ്ഞതിലും തീരുമാനിക്കാൻ രണ്ടു ദിവസമെന്ന അൻവറിന്റെ വിലപേശലിലും ലീഗിന് അതൃപ്തിയുണ്ട്. എങ്കിലും അൻവർ കൂടെയുണ്ടാകുമെന്നാണ് ലീഗ് നേതാക്കൾ പറയുന്നത്. ലീഗ് അൻവറിനെ കൂടെ കൂട്ടണമെന്ന് ആവശ്യപ്പെട്ടോ? ആവശ്യപ്പെട്ടോ?
കൂടെ കൂടെ കൂട്ടാൻ തന്നെ കൂടെ പുറത്തു പോയില്ലല്ലോ.
അൻവറിന് പ്രത്യേക റോളുണ്ടോ U D എഫിൽ?
എന്തിനാ റോള്? അൻവർ ഇതിന്റെ ഇന്റഗ്രൽ പാർട്ടല്ലേ?
ഈ ഒരു തെരഞ്ഞെടുപ്പാവുമ്പോൾ എല്ലാവരുടെയും വോട്ടുകൾ U D എഫിന് കിട്ടണമെന്ന് ആഗ്രഹമുണ്ട്. അതിനനുസരിച്ചുള്ള നിലപാടുകൾ U D F സ്വീകരിക്കും. ഞങ്ങൾ അൻവറിന്റെ അൻവറിന് പറയാനുള്ള കാര്യങ്ങൾ കേട്ടു എന്ന് മാത്രമേ ഉള്ളൂ.
അൻവറിനെ ചൊല്ലി U D എഫിൽ ഭിന്നതയുണ്ടാക്കാൻ ലീഗും കോൺഗ്രസും ആഗ്രഹിക്കുന്നില്ല. അവസാന സമ്മർദ്ദതന്ത്രവും പാളിയാൽ മത്സരത്തിനിറങ്ങുകയല്ലാതെ അൻവറിന്റെ മുന്നിൽ വേറെ മാർഗവുമില്ല. അപ്പോഴും അൻവറിന്റെ രാഷ്ട്രീയ ഭാവി ചോദ്യചിഹ്നമായി തുടരുകയാണ്. സജികുമാറിനൊപ്പം ഇംതിയാസ് കരീം, Mathrubhumi News, നിലമ്പൂർ.